വിവാഹ തലേന്നുള്ള ആഘോഷങ്ങളുടെ നടുവിലിരിക്കുമ്പോഴും തൻസുമിക്ക് ഉള്ളു തുറന്നൊന്ന് സന്തോഷിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവളുടെ കണ്ണുകൾ വിവാഹ പന്തലിൽ മുഴുവൻ പരതി നടന്നു. ഒടുവിലായി തേടിയ മുഖം കണ്ണിലുടക്കിയതും നെഞ്ചു കൊളുത്തി വലിക്കുന്ന വേദന തോന്നി അവൾക്ക്. ആ കണ്ണുകളിലെ നനവ് എന്തൊക്കെയോ തന്നോട് വിളിച്ചു പറയുന്നത് പോലെ. ഭക്ഷണം കഴിക്കാനായി ഇരിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ തന്റെ മേലെയാണെന്ന് അവൾ തിരിച്ചറിഞ്ഞു. തൊണ്ടയിൽ നിന്നും ആഹാരം താഴേക്ക് ഇറങ്ങുന്നില്ലായിരുന്നു. ആഹാരം മതിയാക്കിക്കൊണ്ട് അവൾ എഴുന്നേറ്റ് കൈ കഴുകി വീടിനുള്ളിലേക്ക് പോയി. ഭക്ഷണം വിളമ്പുന്ന സമയമായതിനാൽ വീട്ടിനുള്ളിൽ അധികമാരും ഉണ്ടായിരുന്നില്ല. അവളുടെ റൂമിൽ കയറി തട്ടം തലയിൽ നിന്നും അഴിച്ചു മാറ്റുന്നതിനിടയിൽ സാഹിർ കതക് തുറന്ന് അകത്തേക്ക് കയറി വന്നു. ഒരു നിമിഷം അവളൊന്ന് ഭയന്നു പോയി. ഇടഞ്ഞ കണ്ണുകളെ അവനിൽ നിന്നും പിൻവലിച്ചുകൊണ്ട് മുഖം വെട്ടിത്തിരിച്ചു നിന്നവൾ. തൻസിമയുടെ ആ പ്രവൃത്തിയിൽ അവന്റെ നെഞ്ചു പിടഞ്ഞുപോയി. തന്നെ കാണുമ്പോൾ അവളുടെ കണ്ണിലുണ്ടാകാറുള്ള പിടപ്പും ആ മുഖത്തെ നാണവുമൊക്കെ എങ്ങോ മറഞ്ഞു പോയിരിക്കുന്നു. തനു. ആർദ്രതയോടുകൂടിയുള്ള അവന്റെ വിളിയിൽ കണ്ണുകൾ ഇറുകിപ്പൂട്ടി നിന്നവൾ. എത്രയോ തവണ ആ വിളിക്കായി കാത്തു നിന്നവളാണ് താൻ. കുറുമ്പ് നിറഞ്ഞ പുഞ്ചിരിയിലും പ്രണയം നിറഞ്ഞ നോട്ടങ്ങളിലൂടെയുമൊക്കെ ഇഷ്ടമാണെന്ന് പലപ്പോഴും തോന്നിപ്പിച്ചിട്ടുണ്ട്. ആ വായിൽ നിന്നും അത് കേൾക്കാൻ കൊതിയോടെ കാത്തിരുന്നിട്ടുമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും അതുണ്ടായില്ല. അതോ ഇനിയെല്ലാം തന്റെ തോന്നൽ മാത്രമായിരുന്നോ? തൊണ്ടമേലൊരു ഗദ്ഗതം തങ്ങി നിന്നിരുന്നു അവളിൽ. ഒരുപാട് ഇഷ്ടമായിരുന്നുള്ളൂ തന്നെ, ഇപ്പോഴും ഇഷ്ടമാണ്. അവന്റെ വാക്കുകൾ കേട്ട് ഞെട്ടലോടെ കണ്ണുകൾ തുറന്നവനെ നോക്കി. രക്തബന്ധമല്ലെങ്കിൽ കൂടിയും മുറയനുസരിച്ച് താൻ എനിക്ക് പെങ്ങളാ. അതുകൊണ്ട് തന്നെയാണ് ഉള്ളിൽ തോന്നിയ ഇഷ്ടത്തെ ആരോടും പറയാൻ കഴിയാതെ പോയത്. ചെയ്യുന്നത് തെറ്റായി പോകുമോ എന്ന ചിന്തയിലാണ് എല്ലാം തുറന്നു പറയുന്നതിൽ നിന്നെന്നെ പുറകോട്ട് വലിച്ചത്. പക്ഷെ ഒരിക്കലും എനിക്ക് തന്നെ പെങ്ങളായി കാണാൻ പറ്റില്ല. അതുപോലെ തന്നെ മറക്കാനും കഴിയില്ല. അത്രയും ഇഷ്ടമായിരുന്നിടും. പറഞ്ഞ ശേഷം നിറ കണ്ണുകളോടെ ഇറങ്ങിപ്പോകുന്നവനെ നീറുന്ന മനസ്സോടെ അവൾ നോക്കി നിന്നു. വാതിൽ ചേർത്തടച്ച ശേഷം ബെഡിലേക്ക് വീണുകൊണ്ട് തലയിണയിൽ മുഖമമർത്തി കരഞ്ഞവൾ. അവനും തന്നെ സ്നേഹിച്ചിരുന്നുവെന്നുള്ളത് അറിയേണ്ടിയിരുന്നില്ലെന്ന് തോന്നിപ്പോയവൾക്ക്. ഇതുവരെ അവനോട് ദേഷ്യവും വാശിയും മാത്രമായിരുന്നു. എന്നാൽ അവന്റെ തുറന്നു പറച്ചിൽ അവളെ ആകെ തളർത്തിക്കളഞ്ഞിരുന്നു. അവന്റെ ഓർമ്മകൾ അവളെ കുത്തി മുറിവേൽപ്പിച്ചു കൊണ്ടിരുന്നു. വാതിലിൽ ആരോ മുട്ടുന്ന കേട്ടവൾ തിടുക്കപ്പെട്ട് എഴുന്നേറ്റുകൊണ്ട് മുഖമൊന്ന് അമർത്തി തുടച്ച ശേഷം വാതിൽ തുറന്നു. ക്ഷീണമുണ്ടോ തനു? അകത്തേക്ക് കയറിക്കൊണ്ട് ഉമ്മ ചോദിക്കുമ്പോൾ മറുപടിയായി അവളൊരു മങ്ങിയ ചിരി നൽകി. ഹന്നുമോൾ നിനക്കൊപ്പം കിടക്കും, അതോ ഉമ്മ കിടക്കണം? നാളെ നേരത്തെ എഴുന്നേക്കാനുള്ളതാ. ആരും വേണ്ടുമ്മി, ഞാൻ തനിച്ച് കിടന്നോട്ടെ. ഇന്നോടെയല്ലേ എനിക്കിതിനൊക്കെ കഴിയൂ. നിസ്സഹായതയോടെയുള്ള അവളുടെ ചോദ്യത്തിന് എന്തു പറയണമെന്നറിയാതെ അവർ നിന്നു. മനസ്സ് തുറന്നൊന്ന് കരയണം, അതിന് ആരും കൂടെ വേണ്ടെന്ന് തോന്നിപ്പോയവൾക്ക്. ഉമ്മയെ പോയി കിടന്നു, ഒരുപാട് ഓടി നടന്നതല്ലേ ഇന്ന്.
കരുതലോടെ പറയുന്നവളെ ചേർത്ത് പിടിച്ചൊന്ന് ഉമ്മ വെച്ച ശേഷം റൂമിന് പുറത്തേക്ക് ഇറങ്ങി അവർ. ഡോർ ലോക്ക് ചെയ്ത ശേഷം അവൾ വീണ്ടും ബെഡിലേക്ക് കിടന്നു. കണ്ണുനീർ അവളെ പൊള്ളിച്ചുകൊണ്ട് ഒഴുകിയിറങ്ങി. ബുദ്ധിയുറച്ച കാലം തൊട്ട് ഉള്ളിൽ കടന്നുകൂടിയ ഇഷ്ടമായിരുന്നു സാഹിറിനോട്. അവൾ വളരുന്നതനുസരിച്ച് അവനോടുള്ള ഇഷ്ടവും വളർന്നുകൊണ്ടിരുന്നു. അവന്റെ പെരുമാറ്റത്തിലും തന്നോട് ചെറിയ താല്പര്യമുണ്ടെന്ന് തോന്നിയിരുന്നു അവൾക്ക്. എന്നാൽ സാഹിർ അവന്റെ ഇഷ്ടം പറയുന്നത് കേൾക്കാൻ കാത്തിരുന്നവൾക്ക് നിരാശയായിരുന്നു ഫലം. ഒടുവിൽ എല്ലാം തന്റെ തോന്നലാണെന്ന് കരുതി വേദനകൾ കടിച്ചമർത്തിക്കൊണ്ടാണ് ഈ വിവാഹത്തിന് സമ്മതം പറഞ്ഞത്. ചെറിയ സങ്കടങ്ങൾ മനസ്സിൽ അവശേഷിച്ചിരുന്നുവെങ്കിലും ഈ ബന്ധവുമായി പൊരുത്തപ്പെട്ടു പോകാൻ ശ്രമിച്ചുകൊണ്ടിരുന്നതാണ്. അപ്പോഴാണ് ഈ തുറന്നു പറച്ചിൽ. വേണ്ടിയിരുന്നില്ല. ഒന്നും അറിയാതെ പോയിരുന്നെങ്കിൽ എല്ലാം ഞാൻ നനച്ചു കൂട്ടിയതെന്ന് കരുതി സമാധാനിച്ചേനെ. എല്ലാം ഓർത്തുകൊണ്ടവൾ തലയിണയിലേക്ക് മുഖം പൂഴ്ത്തിക്കിടന്നു. രാവിലെ ഡോറിൽ തട്ടിക്കൊണ്ടുള്ള ഉമ്മയുടെ വിളികേട്ടാണ് തനു കണ്ണുകൾ തുറന്നത്. തലയ്ക്കൊക്കെ വല്ലാത്ത ഭാരം പോലെ തോന്നി അവൾക്ക്. ഇന്നലെ സാഹിർ പറഞ്ഞതൊക്കെ ഓർക്കുമ്പോൾ അടിവയറ്റിൽ നിന്നൊരു ആന്തലുണ്ടായി. ഉമ്മയുടെ ശബ്ദം വീണ്ടും കേട്ടപ്പോൾ ധൃതിയിൽ പോയി വാതിൽ തുറന്നു. എന്തുറക്കമാണ് തനു? ഇന്നലെ ഉമ്മ പറഞ്ഞതല്ലേ നേരത്തെ എഴുന്നേൽക്കണമെന്ന്? അല്ല, മോളെന്താ നന്നായിട്ട് ഉറങ്ങിയില്ലേ? മുഖമൊക്കെ ആകെ വല്ലാണ്ടിരിക്കുന്നു. ഉമ്മയുടെ ചോദ്യത്തിന് എന്ത് മറുപടി പറയണമെന്ന് അറിയാതെ നിന്നവൾ എല്ലാവരെയും വിട്ടുപോകുന്നതിന്റെ വിഷമമാണെന്ന് കരുതി കൂടുതലൊന്നും ചോദിക്കാനും നിന്നില്ലവർ. കുളിച്ചിട്ട് വേഗം വന്നെന്തെങ്കിലും കഴിക്ക്. ഇനി എപ്പോഴാണ് മനസ്സമാധാനമായി ഒന്ന് കഴിക്കാൻ പറ്റുന്നത്? നോക്കി നിൽക്കാതെ പോയി റെഡിയാക്. പറഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്ന ഉമ്മയെ അവൾ നോക്കി നിന്നു. പച്ചയിൽ ഗോൾഡൻ ബീഡ്സ് പതിപ്പിച്ച ലഹങ്കയിൽ അവളൊരു പ്രിൻസസിനെ പോലെ തോന്നി. മണവാട്ടിയെ കാണാനായി ഓഡിറ്റോറിയത്തിനുള്ളിലെ റൂമിലേക്ക് ഓരോരുത്തരായി വന്നുകൊണ്ടിരുന്നു. അവളുടെ ഉടലഴകിന്റെ സൗന്ദര്യവും പൊന്നിന്റെ തൂക്കവുമൊക്കെ അളന്നു കുറിച്ച് പുറത്തേക്കിറങ്ങിപ്പോകുന്നവരെ അവളും നോക്കി നിന്നു. ഓഡിറ്റോറിയത്തിലായി വിവാഹ ചടങ്ങുകൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തനുവിന്റെ ഹൃദയമിടിപ്പ് ഏറി. കഴിഞ്ഞതെല്ലാം മറന്ന് സാഹചര്യങ്ങളുമായി ഒത്തുപോകാൻ അവൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. മെഹർ ചാർത്താനുള്ള സമയമായപ്പോൾ ചടങ്ങുകൾ നടക്കുന്നിടത്തേക്ക് ഉമ്മയും അടുത്ത ചില ബന്ധുക്കളും കൂടി കൂട്ടിക്കൊണ്ടു പോയവളെ. ഇടയ്ക്ക് തല ഉയർത്തി നോക്കുമ്പോൾ തനു കാണുന്നുണ്ടായിരുന്നു തന്നെ നോക്കിച്ചിരിക്കുന്ന റയാനിനെ. പകരമായൊരു പുഞ്ചിരി തിരികെ അവന് നൽകിക്കൊണ്ട് അടുത്തായി ഒരുക്കിയിട്ടിരുന്ന കസേരയിലേക്ക് ഇരുന്നു അവൾ. മെഹർ തന്റെ കഴുത്തിലേക്ക് ചേർക്കുമ്പോൾ അറിയാതെയൊരു തുള്ളി കണ്ണുനീർ താഴേക്ക് പൊഴിഞ്ഞു വീണു. കയ്യിൽ കരുതിയിരുന്ന തൂവാല കൊണ്ട് കണ്ണ് തുടച്ച് നേരെ നോക്കിയത് സാഹിറിന്റെ മുഖത്തേക്കായിരുന്നു. ആ കണ്ണുകളിലെ വേദന ദൂരെ നിന്നും തിരിച്ചറിയാൻ കഴിയുന്നുണ്ടായിരുന്നു അവൾക്ക്. തനുവിനെയും റയാനിനെയും ഒന്ന് നോക്കിയ ശേഷം സൂപ്പറെന്ന് കൈ ഉയർത്തി കാണിച്ചു പറയുമ്പോൾ അവന്റെ കണ്ണുകളിലെന്ന പോലെ അവളുടെ കണ്ണിലും നീർത്തുള്ളികൾ ഉരുണ്ടു കൂടിയിരുന്നു. കണ്ണുനീരിനെ വിരലുകളായി ഞെരിച്ചുടച്ചുകൊണ്ട് അകലേക്ക് പോയി പറയുന്നവനെ അവളും നോക്കി നിന്നു.
റയാന്റെ വീട്ടിലെത്തിയപ്പോഴും തനുവിന്റെ മുഖം വാടി തന്നെയായിരുന്നു. പുതിയ സാഹചര്യങ്ങളുമായി ഇണങ്ങിച്ചേരാൻ അവൾക്ക് സമയം വേണമെന്ന് അവനും മനസ്സിലായിരുന്നു. വൈകുന്നേരത്തോടെ തനുവിന്റെ വീട്ടിൽ നിന്നും ആളുകൾ വന്ന് ചെക്കനെയും പെണ്ണിനെയും അവിടേക്ക് കൂട്ടിക്കൊണ്ടുപോയി. രാത്രിയിൽ ഉമ്മച്ചി തന്ന പാലുമായി മണിയറയിലേക്ക് കടക്കുമ്പോൾ അവളുടെ ഉള്ളിൽ അകാരണമായൊരു ഭയം കടന്നു കൂടിയിരുന്നു. വിവാഹം ഉറപ്പിച്ചിട്ട് ഒരു മാസമായെങ്കിലും ഫോൺ വിളികളിലൂടെ അധികം അടുപ്പം ഇരുവർക്കുമിടയിൽ ഉണ്ടായിട്ടില്ല. അടുപ്പം കാണിക്കാൻ നിന്നിട്ടില്ല എന്നതാണ് സത്യം. അതറിഞ്ഞുകൊണ്ട് തന്നെ റയാൻ കൂടുതൽ ബുദ്ധിമുട്ടിപ്പിക്കില്ലായിരുന്നു. ഒരുപക്ഷെ അങ്ങനെ ഒരു അടുപ്പമുണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ഇതുപോലെ പേടിച്ചു വിറച്ച് നിൽക്കേണ്ടിയും വരില്ലായിരുന്നു. കൂട്ടുകാർക്കിടയിൽ ചർച്ച ചെയ്ത് കേട്ടിട്ടുള്ള ആദ്യ രാത്രിയുടെ കഥകൾ ഓർക്കുമ്പോൾ തന്നെ ദേഹം തളരുന്ന പോലെ. തന്നെക്കൊണ്ട് അതിനൊക്കെ പറ്റുമോ? മനസ്സ് ഒരു തരത്തിലും അതിനൊന്നും ഒരുങ്ങിക്കഴിഞ്ഞിട്ടില്ല. ആലോചനയോടെ കുറച്ചുനേരം നിന്ന ശേഷം വാതിൽ തുറന്ന് അകത്തേക്ക് കയറി. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് മൊബൈൽ നോക്കിയിരുന്ന റയാൻ തല ഉയർത്തി നോക്കി. പരിഭ്രമം നിറഞ്ഞ മുഖത്തോടെ കയറി വരുന്നവളെ കണ്ട് അവൻ എഴുന്നേറ്റ് അവളുടെ അടുക്കലേക്ക് നടന്ന് കയ്യിലെ പാൽ ഗ്ലാസ് വാങ്ങി. അപ്പോഴാണ് അവളും അതിലേക്ക് നോക്കുന്നത്. തന്റെ വിറയലിൽ ഒരു ഗ്ലാസ് നിറച്ചുമുണ്ടായിരുന്ന പാലിപ്പോൾ അര ഗ്ലാസായി മാറിയിട്ടുണ്ട്. ഗ്ലാസ് ഉയർത്തിക്കൊണ്ട് അവളെയും ആ ഗ്ലാസ്സിലേക്കും മാറി മാറി നോക്കുമ്പോൾ അവളും ചമ്മലോടെ മുഖം കുനിച്ചു. പാൽ ടേബിളിലേക്ക് വച്ചുകൊണ്ട് അവൻ പോയി ഡോർ ലോക്ക് ചെയ്തു. കുറച്ചു മുന്നേ വിട്ടകന്ന ഭയം വീണ്ടും അവളെ പിടിമുറുക്കി തുടങ്ങിയിരുന്നു. തനുവിന്റെ തോളിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് ബെഡിലേക്കിരിക്കുമ്പോൾ അവൻ അറിയാൻ കഴിയുന്നുണ്ടായിരുന്നു അവൾക്കുള്ളിലെ വിറയൽ. അത് മനസ്സിലാക്കിക്കൊണ്ട് അവളൊന്ന് റിലാക്സ് ആകുന്ന രീതിയിൽ അവൻ അവളോട് പെരുമാറിക്കൊണ്ടിരുന്നു. അവൾക്കും അതൊരു ആശ്വാസമായിരുന്നു. തനു, തനിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്നോട്? ഏറെ നേരത്തെ സംസാരങ്ങൾക്കൊടുവിൽ അവൻ അവളോട് ചോദിക്കുമ്പോൾ ഒന്ന് ആലോചിച്ച ശേഷം സാഹിറിന്റെ കാര്യങ്ങളൊക്കെ അവനോട് തുറന്നു പറഞ്ഞു. ഒപ്പം തനിക്കിത്തിരി സമയം വേണമെന്ന്. എല്ലാം കേട്ട് മിണ്ടാതിരിക്കുന്നവനെ കണ്ടപ്പോൾ അവൾക്ക് പേടി തോന്നി. പറയേണ്ടിയിരുന്നില്ല എന്ന് തോന്നി. എന്നാൽ അവളുടെ കൈകൾക്ക് മുകളിലേക്ക് തന്റെ കൈ ചേർത്ത് വച്ചുകൊണ്ട് കണ്ണുകൾ ചിമ്മിക്കാണിക്കുന്നവനെ കണ്ട് അവൾക്കുള്ളിലുമൊരു തണുപ്പ് പടർന്നിരുന്നു. തന്റെ നെഞ്ചിൽ തലചേർത്ത് വെച്ച് കിടക്കുന്നവളെ കാണെ അവൻ അവളോട് വാത്സല്യം തോന്നി. ഒപ്പം എല്ലാം തുറന്നു പറഞ്ഞതിൽ സന്തോഷവും. എല്ലാ അർത്ഥത്തിലും തനു തന്റേതായി തീരാൻ ഏറെ ദിവസങ്ങൾ കാത്തിരിക്കേണ്ടി വരില്ലെന്ന് അവനും മനസ്സിലാക്കിയിരുന്നു. ഇങ്ങനെയുള്ള മനോഹരമായ കഥകൾ കേൾക്കാൻ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.